ആയിരത്തോളം സ്കൂളുകളാണ് അന്ന് അടച്ചുപൂട്ടാൻ അന്നത്തെ സർക്കാർ കണ്ടിരുന്നത്. എന്നാൽ ഈ 2016-ലെ സർക്കാർ ഇത്തരം നടപടികൾ സ്വീകരിച്ചപ്പോൾ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന മിഷൻ പ്രവർത്തനത്തിലൂടെ സ്കൂളുകളാകെ നവീകരിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായി. വലിയ തോതിൽ മാറ്റം വന്നു. 5000 കോടി രൂപ നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് സ്കൂളുകളുടെ ശാക്തീകരണത്തിനായി സർക്കാർ മുഖേന ചെലവഴിക്കുന്ന നില വന്നു. നമ്മുടെ ക്ലാസ് റൂമുകളെല്ലാം സ്മാർട്ട് ക്ലാസ് റൂമുകളായി. നമ്മുടെ സ്കൂളുകൾ ഹൈടെക് സ്കൂളുകളായി. നമ്മുടെ വിദ്യാലയങ്ങളിൽ AIയും റോബോട്ടിക് രീതികളും എല്ലാം പഠിപ്പിക്കുന്ന നില വന്നു. അത്യാധുനിക സമ്പ്രദായങ്ങളിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികളെ ചെറുപ്പകാലത്ത് തന്നെ, കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ എത്തിക്കുന്ന നിലയുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തകർന്നു പോകും എന്നാശങ്കപ്പെട്ടിരുന്ന ആ രംഗം രാജ്യത്തിന് മാതൃകയായി വൻതോതിൽ അംഗീകാരം പിടിച്ചു പറ്റുന്ന അവസ്ഥയിലേക്ക് ഉയർന്നു. അതിനിടയാക്കിയതിൽ നല്ലൊരു പങ്ക് സർക്കാർ ബജറ്റിലൂടെ നൽകിയതിനു പുറമെ കിഫ്ബിയിലൂടെ നൽകിയ ധനസഹായവുമായിരുന്നു.